ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് ഫലത്തെക്കുറിച്ച് പാകിസ്ഥാനിലെ ഒരു ടി വി ചാനലിൽ ചർച്ച നടക്കവേ South Asian Free Media Association Secretary General Imtiaz Alam പറഞ്ഞത് ബി ജെ പി ഒറ്റയ്ക്ക് ഭരിക്കാൻ ഭൂരിപക്ഷമില്ലാത്തതുകൊണ്ട് മോദി ദുർബലനാകുമെന്നും അങ്ങനെ ദുർബലനായൊരു മോദിയെയാണ് പാകിസ്ഥാൻ അനുയോജ്യമെന്നുമാണ് അയാൾ അഭിപ്രായപ്പെട്ടത്. മോദിയുടെ ഗവൺമെന്റ് അധികകാലം നിലനിൽക്കില്ല എന്നും അപ്പോൾ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുമെന്നും അതുകൊണ്ട് നമുക്ക് അതിനുവേണ്ടി കാത്തിരിക്കാമെന്നും അയാൾ അഭിപ്രായം പ്രകടിപ്പിച്ചു. ഉത്തർപ്രദേശ്, പശ്ചിമബംഗാൾ, മഹാരാഷ്ട്ര തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ബി ജെ പിയുടെ സാഹചര്യം മാറ്റുന്നതിൽ മുസ്ലിം വോട്ടുകൾ വഹിച്ച പ്രധാന പങ്ക് ചൂണ്ടിക്കാട്ടി മോദിയുടെ തന്ത്രം തിരിച്ചടിച്ചുവെന്ന് അയാൾ പറഞ്ഞു. തിരഞ്ഞെടുപ്പ് ഫലം വരുന്നതിനും ഒരാഴ്ച മുൻപാണ് പാകിസ്ഥാനിലെ ഒരു മന്ത്രി രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകാൻ പ്രാർത്ഥിക്കണമെന്ന് ജനങ്ങളോട് ആവശ്യപ്പെട്ടത്. മോദി അധികാരത്തിൽ കയറിയാൽ ഇന്ത്യയിലെ മാത്രമല്ല പാകിസ്ഥാനിലെ പോലും മതതീവ്രവാദികൾക്ക് നിലനിൽപ്പുണ്ടാവില്ല എന്നറിയാവുന്ന ഇവർ ബി ജെ പിയെ സഖ്യകക്ഷികൾ കാലുവാരുമ്പോൾ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുമെന്നും ഇരുപത്തിയഞ്ചോളം പാർട്ടിക്കാർ കൂടി അധികാരത്തിന് വേണ്ടി കടികൂടുന്ന സമയം അതിർത്തിയിൽ നുഴഞ്ഞുകയറ്റം നടത്താമെന്നുള്ള വ്യാമോഹത്തിലാണ് പാകിസ്ഥാൻ ഇപ്പോൾ ആശ്വാസം കൊള്ളുന്നത്. ബി ജെ പിയുടെ ഭരണതന്ത്രം അറിയാത്തവരാണ് ഇവിടെയുള്ള പലരും പാകിസ്ഥാൻകാരും. അത് സ്ഥാനമാനങ്ങൾക്കുള്ള സഖ്യകക്ഷികളോടുള്ള വിട്ടുവീഴ്ച, അതവരുടെ